നമസ്കാരം. 2016 ഫെബ്രുവരി മാസം ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി, രമേശ് ചെന്നിത്തലയാണ് ആഭ്യന്തരമന്ത്രി. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന് മുഖ്യമന്ത്രിയാവാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കരുക്കൾ നീക്കുന്ന സമയം. ഈ സമയത്ത് നമ്മുടെ പത്രങ്ങളുടെ എല്ലാം ഒന്നാം പേജിൽ ഒരു പരസ്യം വരുന്നു. മാംഗോ ഫോൺ എന്ന പേരിൽ ആപ്പിളിനെയും സാംസങ്ങിനെയും വെല്ലുന്ന ഒരു വലിയ മൊബൈൽ കമ്പനി, ആയിരക്കണക്കിന് കോടിയുടെ ഫാക്ടറി അവർ ചൈനയിൽ ആരംഭിച്ചു. 3000 കോടി രൂപ മുടക്കി ഇതിൻ്റെ റിസർച്ച് ഫാക്ടറി കൊറിയയിൽ തുടങ്ങി. ആപ്പിളും സാംസങ്ങും തോറ്റുപോകും എന്നായിരുന്നു ഈ പരസ്യത്തിൽ പറഞ്ഞത്. ഇത് മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള സകല പത്രങ്ങളിലും വലിയ വാർത്തയായി വന്നു. ഏഷ്യാനെറ്റ് മുതൽ മീഡിയ വൺ വരെ എല്ലാ ചാനലുകളിലും ഇതേക്കുറിച്ച് പ്രത്യേകം ബുള്ളറ്റിനുകൾ വന്നു. കേവലം വാർത്ത മാത്രമായിരുന്നില്ല, സ്പെഷ്യൽ ഫീച്ചറുകൾ പോലും മാധ്യമങ്ങളിൽ വന്നു. അന്നും ഇന്നും സത്യം പറയണമെങ്കിൽ മറുനാടൻ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രേക്ഷകൻ, ഇവർ തട്ടിപ്പുകാരാണ്, ഇവർക്കെതിരെ അനേകം തട്ടിപ്പ് കേസുകളുണ്ട്, ഒരു രൂപ കയ്യിലില്ലാതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇവർ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്ത് രംഗത്ത് വന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾക്ക് ചില രേഖകൾ അയച്ചു തന്നു. ആ രേഖകൾ പരിശോധിച്ചപ്പോൾ ഒരു രൂപ പോലും കയ്യിലില്ലാതെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയായിരുന്ന നികേഷ് കുമാറിൻ്റെ സഹായത്തോടെ തുടങ്ങിവെച്ച ഒരു തട്ടിപ്പാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് ലഭിച്ചു. ഈ മാങ്കോ തട്ടിപ്പിന് വേണ്ടി കൊച്ചിയിൽ തുടങ്ങിയ ഓഫീസിലെ കറണ്ട് ബില്ല് പോലും അടയ്ക്കുന്നില്ല എന്ന് അവിടുത്തെ ഒരു ജീവനക്കാരി ഞങ്ങളോട് പറഞ്ഞു. ആ ജീവനക്കാരിയെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ കേസുണ്ടാവുകയും ആ കേസ് ഒതുക്കി തീർക്കുകയും ചെയ്തതും ഞങ്ങൾ വാർത്തയാക്കി. അന്നു മുതൽ ഞങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അഗസ്റ്റിൻ സഹോദരന്മാർ തട്ടിപ്പുകാരാണ്, അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളാണ്, അനേകം മനുഷ്യരെ കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ള സമ്പൂർണ്ണ ഉഡായിപ്പുകാരാണ്. പക്ഷെ ആർക്കും മനസ്സിലായില്ല. അവർ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് പണം വാരിയെറിഞ്ഞ് തട്ടിപ്പുകൾ തുടർന്നുകൊണ്ടിരുന്നു. മറുനാടൻ വാർത്തകൾക്കപ്പുറത്തേക്ക് മാധ്യമങ്ങളിൽ അവർ നിറയുന്നത് മലയാള മനോരമ എടുത്ത മുട്ടിൽ മരം മുറി കേസിലൂടെയാണ്. എൻ്റെ സഹപാഠി കൂടിയായിരുന്ന ജയൻ മേനോൻ അതിവിശദമായി തന്നെ പഠനം നടത്തി മുട്ടിൽ മരമുറി എന്ന വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നു. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ ജയതിലക് റവന്യൂ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഈ തട്ടിപ്പിന് വേണ്ടി മാത്രം ഒരു പ്രത്യേക ഉത്തരവിറക്കി കൊടുക്കുകയും ആ ഉത്തരവിൻ്റെ മറവിൽ വ്യാജരേഖകളുണ്ടാക്കി വ്യാജ ഒപ്പിട്ട് ഒരു കാരണവശാലും മുറിക്കാൻ അനുമതിയില്ലാത്ത 1000-500 വർഷം പഴക്കമുള്ള വീട്ടുതടി വരെ മുറിച്ച് വിറ്റ് ഇവർ പണമുണ്ടാക്കിയത് വാർത്തയായി. കുറേ തടിയൊക്കെ പിടിച്ചെടുത്തു. നൂറുകണക്കിന് കേസുകളിലെ പ്രതികളായി കുറച്ചു കാലം ഇവർ ജയിലിൽ കഴിഞ്ഞു. പക്ഷെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഈ അഗസ്റ്റിൻ സഹോദരന്മാർ പൂർവാധികം ശക്തരായി. അവർ റിപ്പോർട്ടർ ചാനൽ നിയമവിരുദ്ധമായി കരസ്ഥമാക്കി. അതിൻ്റെ ചെയർമാനും വൈസ് ചെയർമാനും MDയുമായി അവർ വിലസുന്നെങ്കിലും ബിനാമി ഇടപാടാണ്. അവർക്ക് ഇതുമായി നിയമപരമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ അവർ നടത്തുന്നതിൻ്റെ വിശദാംശങ്ങൾ അവർ തന്നെ ലോകത്തോട് പറഞ്ഞു. 160 കോടി രൂപ മെസ്സിക്കും അർജന്റീന ഫുട്ബോളിനും കൊടുത്തു എന്നവർ പറയുന്നുണ്ട്.
70 കോടി രൂപ GCDAക്ക് കലൂർ സ്റ്റേഡിയം പുതുക്കി പണിയാൻ കൊടുത്തു എന്നും അവർ പറയുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നതെല്ലാം കോടികളുടെ കണക്കാണ്. അത്യാഡംബര വാഹനങ്ങളുടെ അകമ്പടിയോടെ അവർ യാത്ര ചെയ്യുന്ന റീൽസുകളും രംഗത്ത് വരുന്നു. റിപ്പോർട്ടർ ചാനലിന് വേണ്ടി അവർ കോടികൾ മുടക്കിയെന്നും റിപ്പോർട്ടറിലെ പ്രധാനപ്പെട്ട ജീവനക്കാർക്ക് വലിയ ശമ്പളമുണ്ട് എന്നതും വാസ്തവമാണ്. അരുൺകുമാറിനെ 24 നിന്നും അടർത്തിയെടുക്കാൻ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് കഴിഞ്ഞെങ്കിൽ വലിയ സാമ്പത്തിക ഡീല് തന്നെയാണത്. ഇന്നിപ്പോൾ മെസ്സിയുടെ പേരിൽ അവർ എയറിൽ നിൽക്കുമ്പോൾ എല്ലാവരും പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എങ്ങനെയാണ് ഇത്രയധികം കോടികൾ ഇവരുണ്ടാക്കിയത്? ഇതിൻ്റെ ഉറവിടം എന്താണ്? എന്തുകൊണ്ടാണ് ഇവരെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ഒന്നും ചെയ്യാത്തത്? എങ്ങനെയാണ് 10 വർഷം മുമ്പ് കറണ്ട് ചാർജ് അടയ്ക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ വെള്ളം കുടിച്ചിരുന്ന, ബാങ്കുകൾ കേസുമായി പിറകെ നടന്നിരുന്ന ഈ സഹോദരന്മാർ ഇത്രയും വലിയ കോടീശ്വരന്മാരായി മാറിയത്? ഈ ചോദ്യത്തിന് പൊരുളഴിക്കുകയാണ് ഞങ്ങൾ. ഇതല്പം ദൈർഘ്യമേറിയ വീഡിയോ ആണ്. പ്രേക്ഷകർ ക്ഷമയോടെ കേൾക്കുക, കാണുക. നമ്മൾ ഇന്ന് വരെ അറിയാത്ത, അറിഞ്ഞിരിക്കേണ്ട, ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് വെളിപ്പെടുത്തുന്നത്. കേരളത്തിലെ ബിസിനസ് കമ്മ്യൂണിറ്റിയുമായി മറുനാടിന് കാര്യമായി ബന്ധമില്ല. അതിൻ്റെ കാരണം ഞങ്ങൾ ആരുടെയും പരസ്യം സ്വീകരിക്കാറില്ല. ഗൂഗിളിനെയും ഫേസ്ബുക്കിനെയും യൂട്യൂബിനെയും ഒക്കെ ആശ്രയിച്ചാണ് ഞങ്ങളുടെ മുമ്പോട്ടുള്ള പോക്ക്. അതുകൊണ്ട് തന്നെ ഇവരുടെ പരസ്യം വേണ്ടാത്തതിനാൽ ഇവർ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തികളോട് ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കാര്യമായ ബന്ധം ബിസിനസ് സമൂഹത്തിൽ ഇല്ലതാനും. എന്നാൽ മുതൽ മുടക്കി നിയമപരമായി ബിസിനസ് ചെയ്ത് നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന, തൊഴിൽ കൊടുക്കുന്ന ബിസിനസ്സുകാരോട്, മുതലാളിമാരോട് ഞങ്ങൾക്ക് വലിയ ബഹുമാനമാണ് താനും. നിയമലംഘനം നടത്തുന്ന ബിസിനസ്സുകാരോടാണ് ഞങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഒരു ബന്ധം ഞങ്ങൾ പുലർത്തുന്ന ഒരു ബിസിനസ്സുകാരൻ ഗോകുലം ഗോപാലനാണ്. അദ്ദേഹത്തിന് സൗമ്യമായ പെരുമാറ്റവും എന്ത് കാര്യം ചോദിച്ചാലും കൃത്യമായി നൽകുന്ന വിശദീകരണവുമൊക്കെ അദ്ദേഹത്തോട് വലിയ ബഹുമാനം എനിക്കുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹത്വമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അതിൽ ശരിയുണ്ടെങ്കിൽ അദ്ദേഹം മൗനം പാലിക്കുമെന്നതാണ്. അതായത് വഴക്കുണ്ടാക്കാൻ വരില്ല എന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി കള്ളപ്പണം പിടിച്ചെടുത്തതടക്കം പിന്നീടുണ്ടായ കേസുകളുമായി ഒക്കെ ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മർദ്ദം ചെലുത്താനോ സ്വാധീനിക്കാനോ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു വാർത്ത പറയുമ്പോൾ അല്പം വിഷമമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ആപത്തായി മാറിയിരിക്കുന്ന എല്ലാത്തരം തട്ടിപ്പും വെട്ടിപ്പും നടത്തി കള്ളക്കച്ചവട സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും മാധ്യമപ്രവർത്തകന്റെയും മാധ്യമ സ്ഥാപന ഉടമയുടെയും കുപ്പായമിട്ട് ഈ നാടിനെ വഞ്ചിക്കുകയും ചെയ്യുന്ന അഗസ്റ്റിൻ സഹോദരന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുകയാണ്.
അഗസ്റ്റിൻ സഹോദരന്മാർ ഈ കൊള്ളയും വെട്ടിപ്പുമൊക്കെ നടത്തുന്നത് നിർഭാഗ്യവശാൽ ഗോകുലം ഗോപാലന്റെ ബിനാമി എന്ന നിലയിലാണ് എന്ന് ഖേദപൂർവ്വം ജനങ്ങളോട് പറയട്ടെ. കേരളത്തിൽ ഏഷ്യാനെറ്റിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ആദ്യം രംഗത്ത് വന്ന ചാനൽ 24 ന്യൂസ് ആയിരുന്നു. 24 ന്യൂസാണ് വ്യാജ വാർത്തകളുടെയും അതിവൈകാരിക വാർത്തകളുടെയും സാധ്യത ആദ്യമായി കണ്ടെത്തിയതും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതും. ശ്രീകണ്ഠൻ നായരുടെ സ്കൂളിൽ നിന്നും ഇത് പഠിച്ച് കൃത്യമായി പരിശീലിച്ച അരുൺകുമാർ അതതിൻ്റെ ഏറ്റവും ഭയാനകമായ വേഷനിൽ റിപ്പോർട്ടിൽ അവതരിപ്പിക്കുന്നത് മാത്രം. 24 ന്യൂസ് എന്ന ചാനൽ ഗോകുലം ഗോപാലന്റെ പ്രധാന ഓഹരി പങ്കാളിത്തത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനലിനും അദ്ദേഹം പണം മുടക്കിയാണ് റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം. ഇക്കാര്യം പലരും പരസ്പരം പറയാറുണ്ടെങ്കിലും അദ്ദേഹം പൂർണ്ണമായും നിഷേധിക്കുമായിരുന്നു. ഒന്നിലേറെ തവണ ഞാൻ ഇക്കാര്യം ഗോകുലം ഗോപാലനോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ടർ ചാനലിന്റെ തട്ടിപ്പുകാരായ ഉടമകളും പ്രത്യേകിച്ച് മാനേജിംഗ് ഡയറക്ടർ എന്ന് വ്യാജമായി അവകാശപ്പെടുന്ന കേസിനും ഗോകുലം ഗോപാലനും തമ്മിൽ അടുത്ത ബന്ധമാണ് എന്ന് വ്യക്തമാക്കുന്ന, ഗോകുലം ഗോപാലന്റെ ബിനാമിയായി Roji Augustine പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന രേഖകളും അറിവുകളുമാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്ന രേഖ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെയാണ്. ലിജീഷ ഗോപാലൻ എന്ന ഗോകുലം ഗോപാലന്റെ മകൾ ഡയറക്ടറായിരിക്കുന്ന കമ്പനികളുടെ ലിസ്റ്റാണ്. ഗോകുലം ഗോപാലന്റെ എല്ലാ കമ്പനികളിലും അവർ ഡയറക്ടറാണ്. Sree Gokulam mobiles private limited, Sree Gokulam benefit chitty, Emaraj enterprises private limited, Paragon hospital Kerala, Misigma Gokulam private limited, Sree Gokulam Chitty financial company, Sree Gokulam jewellery mart private limited, Sree Gokulam motor and services private limited, Sree Gokulam food products private limited, Krishnashila stone private limited, Kadathanad estate, Erankode estate, Kaveri granites, Sree Gokulam benefit chit, Erankode estate private limited, Sree Gokulam chit finance company private limited, Sree Gokulam motors and service private limited, Kadathanad estate private limited, Sree Gokulam chit finance private. ഇങ്ങനെ ഡയറക്ടറായിരിക്കുന്ന കമ്പനികളുടെ എണ്ണം 21ആണ്. ഡയറക്ടർ അല്ലെങ്കിൽ അഡീഷണൽ ഡയറക്ടർ ആയിരിക്കുന്നു ലിജീഷ് ഗോപാലൻ. പിന്നെ അസോസിയേറ്റഡ് LLPകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് LLPകൾ പലതിലും ലിജീഷ ഗോപാലന് ബന്ധമുണ്ട്. ഈ ലിസ്റ്റുമാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്ന ആദ്യത്തേത്. ഇനി കാണിക്കുന്ന രേഖ ശ്രദ്ധിച്ചു നോക്കുക. ഇതും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെയാണ്. എമരാജ് എന്റർപ്രൈസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി. ഈ കമ്പനി ഡയറക്ടർമാർ എന്ന് പറയുന്നത് ഒന്ന് ലിജീഷ ഗോപാലൻ, രണ്ട് തൂലിച്ചിന്റെ ഇവിടെ ഹൗസ് എന്നാണ് പറയുന്നത്, എനിക്ക് തോന്നിയത് രണ്ട്, അത് ആരാണെന്ന് വ്യക്തമല്ല. മൂന്ന് ടെസ്സി, നാല് മെൽബിൻ ജോസ്. ഈ ടെസ്സി എന്ന് പറയുന്നത് ഈ അഗസ്റ്റിൻ സഹോദരന്മാരിൽ ഒരാളുടെ ഭാര്യയാണ്. മെൽബി ജോസ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു ബന്ധുവാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച തൂലച്ചുണ്ട് വിട എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇവരുടെ റോജിയുടെ അമ്മായിപ്പൻ്റെ വീട്ടുപേരാണെന്ന് തോന്നുന്നു. അതായത് എമരാജ് എന്ന് പറയുന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ഭൂരിഭാഗവും അഗസ്റ്റിൻ സഹോദരന്മാരും ബന്ധുക്കളുമാണ്. അതിലൊരാൾ ഗോകുലം ഗോപാലന്റെ മകളാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിത്തറ.
ഇനി Emaraj Group International എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പോവുക. എമിറേറ്റ്സ് ആണെന്ന് തോന്നുന്ന തരത്തിലാണ് അവരതിന് ലോഗോ ഇട്ടിരിക്കുന്നത്. പിന്നെ തട്ടിപ്പുകാരുടെ സ്ഥിരം പരിപാടിയാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അവരുടെ താല്പര്യങ്ങളെ Emiraj the black coffee, Emiraj reporter channel, Emiraj trendy Royce, Emiraj Gokulam grand Trivandrum, Emiraj real estate, Emiraj Hyder Star plex, Emiraj Holiday Inn Kochi, ഇതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൊച്ചിയിലെ ഹോളിഡേ ഇൻ ഹോട്ടലും തിരുവനന്തപുരത്തെ ഗ്രാൻഡ് ഗോകുലം ഹോട്ടലും എമിരാജ് ഗ്രൂപ്പിൻ്റെയാണെന്ന് പറയുന്നു. എമിരാജ് ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആളുകളുടെ ചിത്രങ്ങളായി വെച്ചിരിക്കുന്നത് അഗസ്റ്റിൻ സഹോദരന്മാരാണ്. എമിരാജ് പറയുന്നു 11 ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ കെട്ടിടമുണ്ട്, 2500 ജീവനക്കാരുണ്ട്, 15 രാജ്യത്തുണ്ട്, 47 റീറ്റെയിൽ സ്റ്റോർസ് ഉണ്ട്. ഇതിന്റെ ഹെഡ് ഓഫീസ് റിപ്പോർട്ടർ ചാനലിന്റെ കെട്ടിടം തന്നെയാണ്. ഗോകുലം ഗോപാലനോട് ചോദിച്ചപ്പോൾ എറണാകുളത്തെ ഹോളിഡേ ഇൻ ഗോപാലൻ്റെതാണെന്ന് പറയുന്നു. ഗോകുലം ഗ്രാൻഡും ഗോകുലത്തിൻ്റെ തന്നെയാണ്. എന്നാൽ ഇത് എമറാൾഡ് ഗ്രൂപ്പിൻ്റെതാണെന്ന് പറയുന്നു. എമറാൾഡ് ഗ്രൂപ്പിലെ ഭൂരിപക്ഷം ഡയറക്ടർമാരും അഗസ്റ്റിൻ സഹോദരന്മാരാണ്. റിപ്പോർട്ടർ ചാനൽ അടക്കം അവരുടേതാണെന്ന് അവകാശപ്പെടുന്നു. അതേസമയം ഈ ഹോട്ടലുകൾ അവരുടേതാണെന്ന് പറയുന്നു. ഗോകുലം ഗോപാലൻ്റെ മകൾ ഈ ഡയറക്ടർ ബോർഡിലുമുണ്ട്. വ്യക്തമാണ്, ഗോകുലം ഗോപാലൻ്റെ ബിനാമിയായി ഇവർ പ്രവർത്തിക്കുന്നു. ബിനാമി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ അഗസ്റ്റിൻ സഹോദരന്മാരുടെ പേരിൽ നിരവധി കേസുകളുണ്ട്, ഒരുപാട് കടബാധ്യതകളുണ്ട്, നികുതി കുടിശ്ശികകളുണ്ട്. അതൊന്നും കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരുടെ പേരിലല്ല ഇതൊന്നും പ്രവർത്തിക്കുന്നത്. അവർ മുമ്പിൽ നിൽക്കുന്നതേ ഉള്ളൂ. പ്രവർത്തിക്കുന്നതൊക്കെ ബിനാമികളായ ബന്ധുക്കളുടെ പേരിലാണ്. മുമ്പിൽ നിൽക്കുന്നത് ഇവരാണ്, നേതൃത്വം കൊടുക്കുന്നത് ഇവരാണ്. ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും 2 കോടി 68 ലക്ഷം രൂപ ലോൺ എടുത്തത് ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല, കേസാണ്. അതിന് ഈട് വെച്ച ഭൂമി വെച്ചാണ് SBIയിൽ നിന്നും കാനറ ബാങ്കിൽ ലോൺ എടുത്തത്, കേസിലാണ്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തിരിമറിയും ആരോപണവും നടക്കുമ്പോഴാണ് ഇവർ 70 കോടി രൂപ കൊച്ചി സ്റ്റേഡിയത്തിന് 160 കോടി രൂപ അർജന്റീനയ്ക്കും വെറുതെ കൊടുത്തു എന്ന് അവകാശപ്പെടുന്നത്. എങ്ങനെയാണ് ഒന്നുമില്ലായ്മയിൽ നിന്നും ഇവർ സ്വത്താർജിക്കുന്നത്? എങ്ങനെയാണ് ഇവർ മറ്റുള്ളവരുടെ സ്വത്ത് പിടിച്ചു പറിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന രണ്ട് ഉദാഹരണങ്ങൾ വ്യക്തമായി ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വിസ്താര വലിപ്പം മൂലം ഞാൻ അത് നാളത്തെ എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുകയാണ്. എറണാകുളത്തെ ഹോളിഡേയിനും തിരുവനന്തപുരം ആക്കുളത്തെ ഗോകുലം ഗ്രാൻഡും എങ്ങനെയാണ് വളഞ്ഞ വഴിയിലൂടെ അവർ സ്വന്തമാക്കിയത്? എങ്ങനെയാണ് ഗോകുലം ഗോപാലനെ അവർ പിറകിൽ നിർത്തി കളിച്ചത്? ഏത് തരത്തിലായിരുന്നു ഇവർ ഈ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്? ചിലയിടത്ത് പരാജയപ്പെട്ടതും ചിലയിടത്ത് വിജയിച്ചതും എന്ന് വ്യക്തമാക്കുന്ന വിശദമായ സംഭവങ്ങൾ നാളത്തെ എപ്പിസോഡിലൂടെ ജനങ്ങളോട് പറയാം.